നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ജനകീയ ഇടപെടലിൽ കൂടി മേനപ്രം പ്രദേശത്ത് പൊതുക്കളിസ്ഥലം ഒരുങ്ങുന്നു. ആണ്ടിപ്പീടികയിൽ വിളിച്ചു ചേർത്ത ജനകീയ കൂട്ടായ്മ ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ ഉദ്ഘാടനം ചെയ്തു.
ജനകീയ ഇടപെടലിൽ കൂടി മേനപ്രം പ്രദേശത്ത് പൊതു കളിസ്ഥലം ഒരുങ്ങുന്നു. ടീം അമരന്തന്റെ നേതൃത്വത്തിൽ ഒരു നാടാകെ ഒന്നിച്ച് നാട്ടിൽ ഒരു പൊതു കളിസ്ഥലം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ നാനാ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഒത്തുകൂടിയത്. ആണ്ടിപ്പീടികയിൽ വിളിച്ചു ചേർത്ത പൊതുയോഗത്തിൽ നാടിന്റെ വിവിധ മേഖലകളിൽ നിന്ന് കുട്ടികളും യുവജനങ്ങളും സ്ത്രീകളും മുതിർന്നവരും ഒത്തുകൂടി. ജനകീയ കൂട്ടായ്മയിൽ നൂറുകണക്കിന് ആളുകളാണ് അണിനിരന്നത്. ജനകീയ കൂട്ടായ്മ ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ എം സന്തോഷ് അധ്യക്ഷത വഹിച്ചു. എൻ കെ ആശിഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ P V Limin, T Jayesh, Fasal Moosa, Nithyan V P, Namith K, Nisar, Sivadasan, N Anoop എന്നിവർ സംസാരിച്ചു. പഞ്ചമി ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. ഭാരവാഹികളായി നമിത്ത് കെ കെ കൺവീനറായും K K Kanakaraj, Ashiq N K, Shaijith N T, Sheeja K എന്നിവരെ ജോയിന്റ് കൺവീനർമാരായും ഫസൽ മൂസ ചെയർമാനായും സന്തോഷം, നിസാർ, മഹിജ കെ, ബാബു മാസ്റ്റർ, സജേഷ് കെ കെ എന്നിവരെ വൈസ് ചെയർമാൻമാരായും മുകുന്ദൻ മാസ്റ്ററെ ട്രഷററായും യോഗം തെരഞ്ഞെടുത്തു. അഞ്ച് ലക്ഷം രൂപയോളം ജനകീയ കൂട്ടായ്മയിൽ നിന്ന് തന്നെ ജനങ്ങൾ വാഗ്ദാനം ചെയ്തു. ബാക്കി വരുന്ന മുപ്പത്തഞ്ച് ലക്ഷം രൂപ നാട്ടിലെ ജനങ്ങളിൽ നിന്ന് ചെറുതും വലുതുമായ തുക സമാഹരിച്ച് പൊതുമൈതാനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ് ഇവർ. Samagra News, Panoor.